പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും കൊയിലാണ്ടി വിഷനിലേക്ക് സ്വാഗതം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ കെ എം ഖാദർ മൊയ്തീൻ സാഹിബിന് തമിഴ്നാട് സർക്കാർ ഉന്നത ബഹുമതി നൽകി ആദരിച്ചു. ബഹുമതിയായി തകൈസാൽ തമിഴർ പുരസ്‌കാരം ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് ചെന്നൈയിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ വെച്ച് നടന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് അവാർഡ് സമ്മാനിച്ചത്. പത്ത് ലക്ഷം രൂപയും സ്വർണ്ണ മെഡലും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്‌കാരം. തമിഴ് ജനതയുടെ പുരോഗതിക്ക് സുപ്രധാന സംഭാവനകൾ നൽകിയവരെ ആദരിക്കുന്നതിനാണ് തമിഴ്നാട് സർക്കാർ തകൈസാൽ തമിഴർ പുരസ്‌കാരം നൽകി വരുന്നത്. എം കെ ഖാദർ മൊയ്തീൻ സാഹിബിന്റെ ത്യാഗോജ്ജലമായ രാഷ്ട്രീയ ജീവിതത്തിനും അദ്ദേഹം ജീവിതത്തിലുടനീളം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സമാധാന ശ്രമങ്ങൾക്കും ലഭിച്ച അംഗീകാരമാണിതെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പറഞ്ഞു.